എൻ്റെ സ്വന്തം മാളൂട്ടിക്ക് ഭാഗം പത്ത്. കലങ്ങിയ കണ്ണുകളിൽ നിസ്സഹായത പ്രകടിപ്പിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് ഒരു ഉത്തരത്തിനായി നോക്കി നിൽക്കുമ്പോൾ ആ മുഖത്തെ തൻ്റെ കൈക്കുമ്പിളിലേക്ക് ചേർത്ത് പിടിച്ചവൻ അവളെ തന്നിലേക്ക് അടുപ്പിച്ചു നിർത്താനായി ശ്രമിച്ചു. തന്നെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലായിരുന്നു. അറിയാൻ ഞാൻ ശ്രമിച്ചതുമില്ല. അതെൻ്റെ തെറ്റ്. ഇത്രയും പ്രശ്നങ്ങൾക്ക് നടുവിലാണ് താൻ നിൽക്കുന്നതെന്ന് അറിയാതെ ഞാൻ മനഃപൂർവ്വം തന്നെ വേദനിപ്പിക്കാൻ ശ്രമിച്ചു. അത് തന്നോടുള്ള വെറുപ്പ് കൊണ്ടോ ദേഷ്യം കൊണ്ടോ ഒന്നുമായിരുന്നില്ല. മറിച്ച് തന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നത് കൊണ്ടാണെടോ. താൻ എന്നിൽ നിന്നും വിട്ടുപോകാൻ ശ്രമിക്കുകയാണെന്ന് തോന്നിയപ്പോൾ ഉണ്ടായ ഒരു തരം മാനസിക സംഘർഷം അതെന്നെ വല്ലാതെ തളർത്തുകയായിരുന്നു. ഇനി മുതൽ താൻ ഒറ്റയ്ക്കാണെന്ന് ഒരിക്കലും കരുതരുത്. തൻ്റെ സങ്കടങ്ങളെല്ലാം പങ്കുവെക്കാൻ ഒരു കൂട്ടായി ഇനി ഞാനുമുണ്ടെടോ തൻ്റെ കൂടെ. അവൻ്റെ അധരത്തിൽ നിന്നും മൊഴിയുന്ന വാക്കുകൾ അവളുടെ കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമ പകർത്തുകയായിരുന്നു. അവനിൽ നിന്നും വിട്ടകലാൻ മനസ്സനുവദിക്കാത്തതുപോലെ ആ കൈകളിലേക്ക് അവൾ ഒതുങ്ങി നിന്നു. അന്നേരം ആ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന തന്നോടുള്ള പ്രണയത്തെ അവളുടെ കണ്ണുകളിൽ നിന്നും വായിച്ചെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു അവൻ. പരസ്പരം ഇഷ്ടം തുറന്നു പറഞ്ഞുകൊണ്ട് അവർ ആ യാത്ര വീണ്ടും ആരംഭിക്കാൻ ഒരുങ്ങിയപ്പോൾ അവൻ്റെ പിറകിലിരിക്കാൻ കൊതിച്ചുകൊണ്ട് അവൾ അവൻ്റെ അരികിലേക്ക് അല്പം കൂടിച്ചേർന്നിരുന്നു. ആ തോളിൽ കൈവയ്ക്കാൻ അവൾ വിമുഖത കാട്ടിയപ്പോൾ സിദ്ധു ഒരു പുഞ്ചിരിയോടെ അവളുടെ കൈയെടുത്ത് തൻ്റെ തോളിലേക്ക് ചേർത്ത് വെച്ചു. പെട്ടെന്ന് ആ ചുണ്ടിൽ ചെറിയൊരു നാണം ഒളിപ്പിച്ചു വെച്ചുകൊണ്ടുള്ള അവളുടെ പുഞ്ചിരി അവനു നേരെ സമ്മാനിച്ചപ്പോൾ തൻ്റെ ഗ്ലാസ് മിററിൻ്റെ തെളിച്ചത്തിന് അതൊന്നുകൂടി മാറ്റുകൂട്ടുകയായിരുന്നു. കുറച്ചു ദൂരം കൂടി ആ യാത്ര പിന്നിട്ടു. ഓടിട്ട പഴയൊരു തറവാടിൻ്റെ നടവഴിയിൽ അവൻ വണ്ടി ചെന്ന് നിർത്തിയപ്പോൾ ഈ യാത്ര ഒരിക്കലും അവസാനിക്കാതിരുന്നെങ്കിലെന്ന് അവളുടെ മനസ്സറിയാതെ കൊതിച്ചുപോയി. വണ്ടിയിൽ നിന്നിറങ്ങാതെ ചിന്തയിൽ മുഴുകിയിരിക്കുന്ന അശ്വതിയെ അവനൊന്ന് വിളിച്ചുണർത്തുകയായിരുന്നു അന്നേരം. ദേ അശ്വതി, തൻ്റെ വീടെത്തി. താൻ ഇവിടെ ഇറങ്ങുന്നുണ്ടോ അതോ തിരിച്ച് എൻ്റെ കൂടെ തന്നെ പോരണോ തനിക്ക്? കുസൃതി കലർന്ന അവൻ്റെ ചോദ്യം കേട്ടതും ആ തോളിൽ നിന്നും കൈയടർത്തി മാറ്റിക്കൊണ്ട് പെട്ടെന്ന് ആ ചിന്തയിൽ നിന്നും ഉണർന്നതുപോലെ അവൾ വണ്ടിയിൽ നിന്നും ചാടിയിറങ്ങി. ഇടവും വലവും ഒരു പരിഭ്രമത്തോടെ അവൾ നോക്കാനും തുടങ്ങി. താൻ ഇതാരെയാ നോക്കുന്നത്? ഹേയ് ഇല്ല, ഞാൻ ആരെയും നോക്കിയതല്ല. പിന്നെ പിന്നെ തൻ്റെ മുഖത്തെന്താ ഒരു പരിഭ്രമം പോലെ? ഏയ് ഒന്നുമില്ല, സാറിന് വെറുതെ തോന്നുന്നതാ. ഏതായാലും ടീച്ചറമ്മയുടെ ആഗ്രഹം പോലെ സാർ എന്നെ ഇവിടെ കൊണ്ട് എത്തിച്ചല്ലോ. അതുകൊണ്ട് ഇനിയും ഇവിടെ നിന്ന് സമയം കളയണ്ട, വേഗം പൊക്കോ സാറ്. അവനെ പറഞ്ഞു വിടാനുള്ള അവളുടെ ആ ധൃതി കണ്ടപ്പോൾ തൽക്കാലം താൻ പോകുന്നില്ലെന്ന അർത്ഥത്തിൽ അവൻ കൈയും കെട്ടി വണ്ടിയുടെ മുകളിൽ തന്നെ ഇരിപ്പുറപ്പിച്ചു.
അത് ശരി, കാര്യം കഴിഞ്ഞപ്പോൾ ഞാൻ വെറും കറിവേപ്പില അല്ലേ? ഇപ്പോൾ ഞാൻ പെട്ടെന്ന് പോണമെന്നായോ? ഞാൻ കരുതിയത് താൻ എന്നെ വീട്ടിലേക്ക് ക്ഷണിച്ച് ഒരു കപ്പ് ചായ അല്പം നാണത്തോടെ എനിക്ക് കൊണ്ടു തരുമെന്നാ പ്രതീക്ഷിച്ചത്. ഇതിപ്പോ താൻ എന്നെ വീട്ടിലേക്കൊന്ന് ക്ഷണിക്കുന്നു പോലുമില്ല. അതുമാത്രമല്ല, വേഗം ഇവിടുന്ന് പോകാനും നിർബന്ധിക്കുന്നു. ഇതൊന്നും അത്ര ശരിയല്ല അശ്വതി. അപ്പോൾ തനിക്ക് എന്നോട് ഒട്ടും സ്നേഹമല്ല. പരിഭവം ഭാവിച്ചുകൊണ്ടുള്ള അവൻ്റെ ഇരിപ്പ് കണ്ടപ്പോൾ ഒരു കൈ ഇടുപ്പിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അശ്വതി അവനെ നോക്കിയൊന്ന് മന്ദഹസിച്ചു. ആ, തൽക്കാലം സാർ അങ്ങനെ കരുതുന്നത് തന്നെയാ നല്ലത്. ഇന്നലെ മുതൽ ഈ നേരം വരെ എവിടെയായിരുന്നു എന്ന് വീട്ടുകാരുടെ ചോദ്യത്തിന് മുൻപിൽ എന്തു മറുപടി പറയണമെന്ന് ഓർത്തിട്ട് തന്നെ എൻ്റെ ശരീരം ആകെ തളരുവാണ്. അതിനിടയിലാ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചെന്നെ സാർ മനഃപൂർവ്വം വിഷമിപ്പിക്കുന്നത്. എടോ ഞാൻ ഉം, വേണ്ട, ഇനി സാർ ഒന്നും പറയണ്ട. തൽക്കാലം വേഗം പോയാട്ടെ. പിന്നെ നാളത്തോടെ ചായ കൊണ്ടുവരുന്ന കാര്യം അത് ഞാൻ പരിഗണിക്കുന്നുണ്ട്. പക്ഷേ അതിപ്പോഴല്ല. ടീച്ചറമ്മയും കൂട്ടി സാർ എന്നെ പെണ്ണ് ചോദിക്കാൻ വരുമ്പോൾ. എന്താ അതുപോരെ? അവൻ്റെ മറുപടി കേൾക്കാൻ നിൽക്കാതെ അവനെ നോക്കി ഒരു പുഞ്ചിരി വിടർത്തിക്കൊണ്ട് അശ്വതി തിരിഞ്ഞു നടന്നപ്പോൾ സിദ്ധാർത്ഥും ഒരു കള്ളച്ചിരിയോടെ വണ്ടി പതുക്കെ അവിടെ നിന്നും തിരിച്ചെടുത്തു. വീടിനു മുന്നിൽ നീണ്ടുകിടക്കുന്ന വഴിയിലുടനീളം സിദ്ധാർത്ഥ സാറുമായുള്ള സംസാരങ്ങളും മനസ്സിലോർത്തുകൊണ്ടാണ് അവൾ നടന്നിരുന്നത്. ആ നടത്തം അവസാനിച്ചത് പെട്ടെന്ന് അമ്മയുടെ മുന്നിലേക്കായിരുന്നു. ആ നിൽപ്പ് തന്നെ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടുള്ളതാണെന്ന് അമ്മയുടെ മുഖഭാവം കണ്ടപ്പോഴേ അവൾക്ക് മനസ്സിലായി. ഒരുപാട് ചോദ്യങ്ങളോടെ തൻ്റെ നേരെ തറപ്പിച്ച നോട്ടവുമായി നിൽക്കുന്ന അമ്മയുടെ മുഖത്തേക്ക് ഒരു തവണ മാത്രം നോക്കിയപ്പോൾ തന്നെ അശ്വതിയുടെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്ന സന്തോഷങ്ങളെല്ലാം പെട്ടെന്ന് കെട്ടടങ്ങി പോവുകയായിരുന്നു. ഒന്നും പറയാൻ നിൽക്കാതെ അശ്വതി തല താഴ്ത്തിക്കൊണ്ട് അകത്തേക്ക് കയറാൻ ഒരുങ്ങുമ്പോഴായിരുന്നു അമ്മയുടെ ഉച്ചത്തിലുള്ള ശബ്ദം അവളുടെ കാതുകളെ ഞെട്ടിപ്പിച്ചുകൊണ്ട് നിർത്തിയത്. അശ്വതി! അച്ചു എന്ന വിളിയിൽ നിന്നും പതിവ് തെറ്റിച്ചുകൊണ്ട് അശ്വതി എന്ന് അമ്മ നീട്ടി വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ മനസ്സിൽ തന്നെക്കുറിച്ച് അത്രമാത്രം ആശങ്കകൾ പടർന്നു പിടിച്ചു കാണുമെന്ന് അവൾക്ക് വ്യക്തമായിരുന്നു. തന്നെ ദഹിപ്പിക്കാൻ കഴിയുന്ന നോട്ടവുമായി നിൽക്കുന്ന അമ്മയുടെ മുഖത്തേക്കൊന്ന് നോക്കാൻ പോലും അവൾ ആ നിമിഷത്തിൽ ഭയപ്പെടുകയായിരുന്നു. അശ്വതി! അമ്മയുടെ വിളി ഒന്നുകൂടി കനത്തിലായപ്പോൾ അവൾ അമ്മയുടെ അടുത്തേക്ക് അനുസരണയോടെ ചെന്നു നിന്നു. ആ പോയത് ആരാ? പടിക്കലിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് അവർ ചോദിച്ചു. ചോദിച്ചത് കേട്ടില്ലേ? നിന്നെ ഇവിടെ കൊണ്ടുവിട്ട ആ ബൈക്കുകാരൻ ആരാണെന്ന്? അമ്മയുടെ വാക്കുകൾക്ക് അല്പം മൂർച്ചയേറി വന്നപ്പോൾ മൗനം പാലിക്കാൻ അവൾക്കുമായില്ല. അമ്മേ, അത് അതാണ് സിദ്ധാർത്ഥ സാറ്. പറഞ്ഞു തീരുന്നതിന് മുമ്പേ ആ കവിളിൽ അമ്മയുടെ വിരലുകൾ പതിഞ്ഞത് ഒരു ഞെട്ടലോടെയാണ് അവൾ തിരിച്ചറിഞ്ഞത്. അമ്മേ, ഞാൻ. നീ ഒരു അക്ഷരം മിണ്ടരുത് അച്ചു.
നിന്നിൽ ഈ അമ്മയ്ക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതാ നീ ഇന്ന് തകർത്ത് കളഞ്ഞത്. കടവും കഷ്ടപ്പാടുമുണ്ടെങ്കിലും അഭിമാനം പണയപ്പെടുത്തി ഈ ലതമ്മ ഒരിക്കലും ജീവിച്ചിട്ടില്ല. ഈ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നിന്റെ അധ്വാനം കൊണ്ട് തന്നെയാണ് എന്ന് കരുതി തെറ്റ് കണ്ടാൽ അത് കണ്ടില്ലെന്ന് നടിക്കാനോ ശാസിക്കാതിരിക്കാനോ ഈ അമ്മയ്ക്ക് ഒരിക്കലും ആവില്ല അച്ചു. ഒരു രാത്രി മുഴുവൻ നീ എവിടെയായിരുന്നു എന്നതിൻ്റെ മറുപടിയാണ് നീ ഇപ്പോൾ അമ്മയ്ക്ക് തന്നത്. ഒരുത്തി ഭർത്താവിനെ ഉപേക്ഷിച്ച് വീട്ടിൽ വന്ന് നിൽക്കുന്നു. അടുത്തവള് കണ്ടവന്മാരുടെയൊക്കെ ബൈക്കിൻ്റെ പിറകെ നാട് ചുറ്റി നടക്കുന്നു എന്നുകൂടി ആളുകളെ കൊണ്ട് പറഞ്ഞു കേൾപ്പിച്ചേ അടങ്ങുള്ളൂ എങ്കിൽ ഇന്നത്തോടെ നിർത്തിക്കോണം നിന്റെ ജോലിയും വേലയൊക്കെ. പട്ടിണി കിടന്ന് ചത്താലും വേണ്ടില്ല, നാട്ടുകാരുടെ പഴി പറിച്ച് കേൾക്കാൻ ഈ അമ്മയ്ക്കൊരിക്കലും സഹിക്കില്ല. അതോർത്തോ എൻ്റെ പൊന്നുമോള്. കലിതുള്ളി കണ്ണുകൾ ജ്വലിപ്പിച്ചുകൊണ്ട് അവളെ വീണ്ടും ഒന്ന് തറപ്പിച്ചു നോക്കിയ ശേഷം ലത അകത്തേക്ക് പാഞ്ഞു കയറിപ്പോയി. തനിക്ക് പറയാനുള്ളത് കേൾക്കാൻ പോലും തയ്യാറാവാതെ അകത്തേക്ക് കയറിപ്പോയ അമ്മയെ നോക്കി അവൾ അറിയാതെ വിങ്ങിപ്പൊട്ടി കരഞ്ഞു പോവുകയായിരുന്നു. ജോലിയിൽ നിന്നും രണ്ടു ദിവസം ലീവെടുത്ത് അശ്വതി വീട്ടിൽ തന്നെ ചടഞ്ഞുകൂടി. അവളുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. തറവാട്ടുകുളത്തിന്റെ പടിക്കെട്ടിലിരുന്നു കൊണ്ട് വെള്ളത്തിലേക്ക് അലക്ഷ്യമായി കല്ലുകൾ പെറുക്കിയെറിയുന്നതിനിടയിലാണ് അശ്വതി എന്നൊരു വിളി അവൾ കേട്ടത്. തൻ്റെ ചിന്തകളിൽ എപ്പോഴും സിദ്ധാർത്ഥ സാറും മാളൂട്ടിയും നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ആ ശബ്ദം സിദ്ധാർത്ഥ സാറിൻ്റേതുപോലെ തന്നെയെന്ന് അവൾക്ക് തോന്നിയത്. എന്നാൽ വീണ്ടും അതേ ശബ്ദം തൻ്റെ പിറകിൽ നിന്നും കേട്ടപ്പോൾ അത് തൻ്റെ തോന്നലല്ലെന്നവൾക്ക് ഉറപ്പായിരുന്നു. പടിക്കെട്ടിൽ നിന്നും കൊട്ടിപ്പിടഞ്ഞെഴുന്നേറ്റവൾ പിറകിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. ഇരു കൈയും കൂട്ടിക്കെട്ടി തന്നെ നോക്കി പുഞ്ചിരിച്ചു നിൽക്കുന്ന സിദ്ധാർത്ഥ സാറിനെ കണ്ടപ്പോൾ അവൾ അത്ഭുതത്തോടെ കണ്ണുകൾ വിടർത്തി നിന്നു. ആശ്ചര്യം വിടർത്തിക്കൊണ്ടുള്ള അവളുടെ നിൽപ്പ് കണ്ടപ്പോൾ അവൻ അവളുടെ അടുത്തേക്ക് നടന്നു വരികയായിരുന്നു. താനെന്താടോ ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നത്? എന്നെ താൻ ആദ്യമായിട്ട് കാണുന്നത് പോലുണ്ടല്ലോ ഈ നിൽപ്പ് കണ്ടാൽ. അശ്വതി, അവൻ വീണ്ടും വിളിച്ചു. സാറ്, സാറെന്താ ഇവിടെ? ഈശ്വരാ, ഞാൻ എന്താ സ്വപ്നം കാണുമോ മറ്റോ ആണോ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി അമ്പരപ്പോടെ ചോദിച്ചു. സ്വപ്നമല്ല, ഈ പകൽ വെളിച്ചം പോലെ സത്യമാണ്. കേട്ടത് വിശ്വസിക്കാനാകാതെ അവൾ പരിഭ്രമത്തോടെ ഇടവും വലവും നോക്കി. നോക്കണ്ട, ഞാൻ വന്നത് അശ്വതിയുടെ വീട്ടിലുള്ളവരുടെ സമ്മതത്തോടെ തന്നെയാണ്. കാണാൻ വന്ന ആള് വീട്ടിലല്ല കുളപ്പടവിലിരുന്ന് എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുവാണെന്ന് തൻ്റെ ചേച്ചി പറഞ്ഞപ്പോൾ എന്നാ പിന്നെ ഇവിടെ വെച്ച് തന്നെ ആയിക്കോട്ടെ ഈ കൂടിക്കാഴ്ച എന്ന് ഞാനും കരുതി. വീട്ടുകാരുടെ സമ്മതത്തോടെയോ? സാറിത് എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവൾ വീണ്ടും ഉത്കണ്ഠയോടെ ചോദിച്ചു. ഉം, ശരിക്കും മനസ്സിലാക്കി തരാം. താൻ ആദ്യം എൻ്റെ കൂടെ ഒന്ന് വാ. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. അതിനുശേഷം അവളെയും കൂട്ടി വീടിൻ്റെ ഉമ്മറത്തേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ടവൻ നടപ്പു തുടങ്ങി. സിദ്ധാർത്ഥ് സാറിൻ്റെ പെരുമാറ്റത്തിലും പ്രവൃത്തിയിലുമെല്ലാം അതിശയപ്പെട്ടുകൊണ്ട് അവനെയും അനുഗമിച്ചവൾ കൂടെ തന്നെ നടന്നു. അശ്വതിയെയും കൂട്ടിക്കൊണ്ടവൻ വീട്ടുകാരുടെ മുൻപിലേക്ക് എത്തിയപ്പോൾ അവളുടെ കയ്യിലെ പിടുത്തം അവൻ പതിയെ പിൻവലിച്ചു.
ചുണ്ടുകളിൽ ചിരി പടർത്തി ടീച്ചറമ്മയോട് സംസാരിച്ച് നിൽക്കുന്ന തൻ്റെ ലതമ്മയെ കണ്ടപ്പോൾ അവൾക്കൊട്ടും വിശ്വസിക്കാനായിരുന്നില്ല. കാണുന്നതെല്ലാം അത്ഭുതങ്ങളാണല്ലോ എന്ന മട്ടിൽ അവൾ അവരെയെല്ലാം മിഴിച്ചു നോക്കി നിൽക്കുന്നതിനിടയിലാണ് സിദ്ധാർത്ഥ് അവളുടെ ചെവിയോരത്ത് പറ്റിച്ചേർന്ന് നിന്നത്. ഇപ്പോ തനിക്ക് വിശ്വാസമായില്ലേ? താനല്ലേ എന്നോട് പറഞ്ഞത് ടീച്ചറമ്മയും കൂട്ടിക്കൊണ്ട് തന്നെ പെണ്ണ് കാണാൻ വന്നാൽ അല്പം നാണത്തോടെ വന്നു നിന്ന് താൻ എനിക്ക് ഒരു കപ്പ് ചായ തന്നേക്കാമെന്ന്. ദേ, ഞാൻ എൻ്റെ വാക്കു പാലിച്ചു. ഇനി തൻ്റെ ഊഴ. ചെവിക്കരികിൽ നിന്നുകൊണ്ട് രഹസ്യമായി പറഞ്ഞു തീർത്ത അവൻ്റെ വാക്കുകളുടെ തണുപ്പ് അവളുടെ ശരീരത്തെ മൊത്തത്തിൽ കോരിത്തരിപ്പിക്കുന്നത് പോലെ അന്നേരം അവൾക്ക് അനുഭവപ്പെടുകയായിരുന്നു. കഥയുടെ ബാക്കി ഭാഗവുമായി വേഗം വരാട്ടോ. നിങ്ങളുടെ ലൈക്കും കമൻസും ഒന്നും ഇടാൻ മറക്കല്ലേ.